മക്കൾ മുതിർന്നു കഴിഞ്ഞാലും മാതാപിതാക്കൾക്ക് അവരെക്കുറിച്ച് ആശങ്കയുണ്ടാകും. മക്കളെ ഒന്ന് രണ്ട് ദിവസം കാണാതായാൽ അച്ഛനമ്മമാരുടെ ഉള്ളു പിടയും. പിന്നെ പലയിടത്തും അന്വേഷിക്കും, പോലീസിനെയും അറിയിക്കും. പാലക്കാട് കൂറ്റനാട് സ്വദേശിയായ കുഞ്ഞിമുഹമ്മദിനെ കാണാനില്ലെന്ന വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണം എത്തിയത് തമിഴ്നാട്ടിലെ ജയിലിലാണ്. കുഞ്ഞിമുഹമ്മദും കൂട്ടുകാരും തമിഴ്നാട്ടിൽ പോയത് സ്വർണ്ണ കവർച്ച ലക്ഷ്യമിട്ടായിരുന്നു. അവിടെ വെച്ച് പോലീസിന്റെ പിടിവീണു. കാഞ്ചീപുരത്ത് നിന്ന് സ്വർണം തട്ടിയെടുത്തെന്ന കേസിലാണ് അഞ്ചുപേരെ Tamil Nadu police arrest ചെയ്തത്. കൊല്ലം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നുള്ള യുവാക്കളാണ് നാലര കോടിയുടെ സ്വർണ്ണ ഉരുപ്പടികൾ തട്ടിയെടുത്ത കേസിൽ പിടിയിലായത്.
പാലക്കാട് കൂറ്റനാട് പെരിങ്ങോട് സ്വദേശിയായ പി വി കുഞ്ഞിമുഹമ്മദിനെ കാണാനില്ലെന്ന വീട്ടുകാരുടെ പരാതിയിൽ ചാലിശ്ശേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട്ടിലെ സ്വർണ്ണക്കവർച്ചാ റാക്കറ്റിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നും കാണാതായ യുവാക്കളാണ് നാലര കോടിയുടെ സ്വർണ്ണ ഉരുപ്പടികൾ തട്ടിയെടുത്തെന്ന കേസിൽ തമിഴ്നാട്ടിൽ അറസ്റ്റിലായതായി വിവരം ലഭിച്ചത്. കാഞ്ചീപുരത്ത് കൊറിയർ സർവീസ് നടത്തുന്നയാളുടെ പരാതിയിലാണ് അറസ്റ്റ്. പെരിങ്ങോട് സ്വദേശി മുപ്പത്തിയൊന്നുകാരൻ പി വി Kunhimuhammad, മുണ്ടൂർ സ്വദേശി സന്തോഷ്, തൃശൂർ കോടാലി സ്വദേശി ജയൻ, കൊല്ലം സ്വദേശികളായ റിഷാദ്, സുജിലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നാണ് വിവരം. ഇവരെ കാണാനില്ലെന്ന് കാട്ടി ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായി ബന്ധുക്കൾ ചാലിശ്ശേരി, പൊന്നാനി, ചാവക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് വഴിത്തിരിവുണ്ടായത്. കുഞ്ഞുമുഹമ്മദിനെ കാണാനില്ലെന്ന പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ് വിവരം ലഭിച്ചത്. തുടർന്ന് മറ്റു പ്രതികളുടെ വിവരങ്ങളും അതാത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൈമാറുകയായിരുന്നു. കൃഷ്ണഗിരി പൊന്നാഴിക്കര പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ കാഞ്ചീപുരം പോലീസിന്റെ കസ്റ്റഡിയിലാണ് പ്രതികൾ. News eighteen Pattambi.